ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലത്ത് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ നല്ല പച്ചപ്പും പാടവും അതുപോലെ തെങ്ങും തോപ്പൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഞാനും ചെറിയ മോളും ഓലപ്പിയും കൂടി കേട്ടോ പോയത്. ഓലെ പണിക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുക, അപ്പോൾ ഞങ്ങളും പോയി ഒപ്പം. അങ്ങനെ നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇതന്നെയാണ് കേട്ടോ നമ്മളെ വരുമാന മാർഗം ഇപ്പോഴത്തെ. അപ്പം ഏതായാലും വെറുതെ വീട്ടിലിരിക്കണ സമയത്ത് ഞമ്മക്കൊരു രസം, കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങുക പറഞ്ഞാൽ വലിയ സന്തോഷം തന്നെയാണ് വെറുതെ ഇങ്ങനെ ഇരിക്കണ സമയത്ത്. അപ്പം ഇതുതന്നെയാണ് ഇപ്പോൾ ഞങ്ങളെ വരുമാന മാർഗം എന്ന് പറയണത്. അത് അവിടെ നമ്മളെ വണ്ടിയുണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ വേറെ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു.